ഇടുക്കി നെടുങ്കണ്ടം മുണ്ടിയെരുമ സ്വദേശി KM Shaji എന്ന കർഷകന്റെ കൃഷിയിടത്തിൽ വിളയുന്ന ഫലങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. മറ്റു കൃഷിയിടങ്ങളിൽ വിളയുന്ന ഫലങ്ങളേക്കാൾ പല മടങ്ങ് വലുപ്പത്തിലും നീളത്തിലും തൂക്കത്തിലുമാണ് ഈ ഫലങ്ങൾ കർഷകന്റെ തോട്ടത്തിനെ വ്യത്യസ്തമാക്കുന്നത്. 8 അടി നീളമുള്ള കപ്പക്കിഴങ്ങ്, 5 കിലോ തൂക്കവും 3 അടിയിലധികം നീളവുമുള്ള പപ്പായ തുടങ്ങി വ്യത്യസ്തമായ കൃഷിരീതിയിലൂടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ് ഈ കർഷകൻ.
6 മാസം മുമ്പാണ് തന്നേക്കാൾ നീളമുള്ള കപ്പക്കിഴങ്ങ് ഉൽപ്പാദിപ്പിച്ച് ഈ കർഷകൻ അതിശയിപ്പിച്ചത്. ഇതിനുശേഷം ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ വ്യത്യസ്ത കാഴ്ച ഒരുക്കുന്നത് ഇടുക്കിയിൽ കപ്പളങ്ങ എന്നറിയപ്പെടുന്ന പപ്പായകളാണ്. ഇടുക്കി, കോട്ടയം ജില്ലകളിൽ പപ്പായ ഉണ്ടാകുന്ന മരത്തിന് കപ്പളം എന്നാണ് പറയുന്നത്. ഈ കപ്പളത്തിൽ ഉണ്ടാകുന്ന കായ്കൾക്കെല്ലാം അസാധാരണമായ നീളവും വലിപ്പവുമാണ്. കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തി പരിശോധന നടത്തി ഫലത്തിന്റെ പ്രത്യേകത ഉറപ്പിച്ചു. ഇത്രയധികം വലിപ്പമുള്ള പപ്പായകൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലെന്നാണ് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
ഇത് ഈ കപ്പളെന്ന് വെച്ചാൽ ഇതിൻ്റെ വെറൈറ്റി ആയിട്ട് ഒരു പ്രത്യേക വെറൈറ്റിയാണ് ഈ സാധനം. നമ്മുടെ എൻ്റെ അവിടെ ഞാൻ ഫീൽഡിലിറങ്ങിയാൽ ഈ പാമ്പാടുംപാറ പഞ്ചായത്ത് ഇത്രയും വലിപ്പമുള്ള കപ്പളങ്ങ കണ്ടിട്ടില്ല. അത് ആ വെറൈറ്റിയുടെയാണ്. പുള്ളി എവിടുന്നോ യാത്രയിൽ പുള്ളി വാങ്ങിയതാണെന്നാണ് പുള്ളി എന്നോട് പറഞ്ഞത്. ഏത് വെറൈറ്റിയാണെന്ന് പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞില്ല. പക്ഷെ ഇത്രയും വലിപ്പമുള്ള കപ്പളങ്ങ നമ്മുടെ പഞ്ചായത്തിലില്ല.
യാത്രകളിലാണ് ഇദ്ദേഹം ഫലവൃക്ഷ തൈകൾ വാങ്ങാറുള്ളത്. പൂർണ്ണമായും ജൈവരീതിയിൽ കൃഷി നടത്തുമ്പോൾ വലിയ വിളവ് ലഭിക്കുന്നതായാണ് ഈ കർഷകൻ സാക്ഷ്യപ്പെടുത്തുന്നത്.
നമ്മൾ ഈ യാത്രക്കിടയിൽ കാണുമ്പം വിവിധ തരങ്ങളിലുള്ള തൈകളൊക്കെ മേടിച്ചുകൊണ്ട് വെക്കും. കൃഷിയോട് താല്പര്യമുണ്ട്. പ്രത്യേകിച്ച് ജൈവവള കൃഷിയാണ് ചെയ്യുന്നത്. രാസവള പ്രയോഗങ്ങൾ ചെയ്യാറില്ല. കഴിഞ്ഞ വർഷം എന്നെക്കാട്ടിൽ നീളമുള്ള ഒരു കപ്പക്കിഴങ്ങ് കിട്ടി. അതിപ്പം നട്ടു. അത് പല അതിനേക്കാട്ടിൽ നീളത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല വിധത്തിൽ നട്ടിട്ടുണ്ട്.
പഞ്ചായത്ത് അധികൃതരുടെയും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ വിളവെടുത്ത ഒരു മൂട് കപ്പയിൽ നിന്നും 600 രൂപയിലധികം വില ലഭിക്കുന്ന കപ്പക്കിഴങ്ങുകൾ ലഭിച്ചു. ഒരു മൂട്ടിൽ നിന്നും 15 മുതൽ 25 കിലോയിലധികം തൂക്കമുള്ള കപ്പക്കിഴങ്ങുകളാണ് ഇദ്ദേഹത്തിന്റെ തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്.
കഴിഞ്ഞ വർഷവും KM ഷായുടെ വീട്ടിൽ ഒരു 12 അടിയോളം നീളമുള്ള വലിപ്പമുള്ളൊരു കപ്പ അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ അദ്ദേഹം കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുകയും അന്നും ഇതുപോലെ വിളവെടുക്കാൻ ഞാനും മോഹൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വരികയും ചെയ്തു. അദ്ദേഹം ഒരു കൃത്യമായ കൃഷിക്കാരനാണ്. ഇന്ന് ഞങ്ങളോട് വരുമ്പോൾ ഒരു ചുവട് കപ്പ പറിച്ചപ്പോൾ ഒരു 15-16 കിലോയോളം തൂക്കം വരുന്ന കപ്പയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഇപ്പോഴത്തെ വിപണി വെച്ച് നോക്കിയാൽ 600 രൂപയ്ക്കടുത്താണ് ആ കപ്പയുടെ ഇപ്പോഴത്തെ പൊതുവിപണിയിലുള്ള വില.
KM Shaji എന്ന കർഷകൻ തന്റെ കൃഷിയിടത്തിൽ അത്ഭുതങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. Kairali News, Idukki.